Allu Arjun ഒരു കാലഘട്ടം, പണ്ടത്തെ Allu Arjun കാലഘട്ടം ഓർമ്മ വന്നത്. പണ്ട് പറഞ്ഞാൽ Allu Arjunന്റെ, അതായത് കേരളത്തിൽ ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ദിലീപിനേക്കാളും അല്ലെങ്കിൽ അന്നത്തെ ആ ഒരു നമ്മളൊരു സമയത്ത് അന്നത്തെ ആൾക്കാരുടെ ഇടയിലെങ്ങാട്ടി സാധാരണ നടന്മാരെക്കാട്ടി കൂടുതലൊരു ഫാൻ ബേസ് എന്തിനുണ്ടായിരുന്നു?
അല്ല,
Allu Arjun ഉണ്ടായിരുന്നു. സാധാരണ ആൾക്കാരെക്കാട്ടി കൂടുതൽ ഫാൻ ബേസ് ശ്രദ്ധിച്ചിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ നോട്ട്ബുക്കുകളുടെ കവർ പേജ്, കവർ ഫോട്ടോ ആയിട്ട്, അതേപോലെ തന്നെ നെയിം സ്ലിപ്പായിട്ട്, നെയിം സ്ലിപ്പ് പറഞ്ഞാൽ ഫുള്ള് ഇത്, അതേപോലെ പലയിടത്തും ഇങ്ങനെ Allu Arjun തിളങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്.
കാരണം ഞാൻ പണ്ട് വിചാരിച്ചത് ഇപ്പൊ ഈ Allu Arjun എന്ന് പറഞ്ഞ ഒരു നടൻ മീൻസ് നമ്മുടെ കേരളത്തിലുള്ളതെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ആ സംസാര ലാംഗ്വേജ് അത്രയും ആ ഒറിജിനൽ ലാംഗ്വേജ് ആണ് നമ്മൾ വിചാരിച്ചു പോകും അമ്മാതിരി.
ഉം.
കാരണം ഞാൻ Allu Arjun ഫാൻ ആയത് തന്നെ ഏത് പടം കണ്ടിട്ടാ? ആര്യ 2, ആര്യ 1.
ആ.
അതൊന്നും അങ്ങൊരു ഹൈപ്പായിരുന്നു പിന്നെ.
അന്ന് കുറേ പടങ്ങളുണ്ട് ഇപ്പൊ. മറ്റേ ഈ പറഞ്ഞ പോലെ Arya 1, Arya 2, Bunny, Happy Happy അങ്ങനെ കുറേ സിനിമകൾ ആ ഒരു ടൈം പീരീഡിൽ ഇറങ്ങിയിട്ട് അതന്നെ റീവാച്ച് ചെയ്യായിരുന്നു നമ്മളെ പണി.
Happy be happy.
ഇങ്ങനെ സൂര്യ ടിവിയിലും ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ട് കണ്ട് കണ്ട് ഇങ്ങനെ ഇരിക്കും. ഒരു അന്നത്തെ ഒരു Allu Arjun കിട്ടിയൊരു സംഭവമുണ്ട്. പലരും എല്ലാവരോടും ചോദിച്ചാലും മിക്ക ആൾക്കാരും അവരെ ഫാമിലിയിലോ അല്ലെങ്കിൽ സുഹൃത്ത് ബന്ധത്തിലോ ആരെങ്കിലും ഒരാൾ എന്തുണ്ടാവും, ഒരു Allu Arjun ഫാൻ ഉണ്ടാവും. അന്നത്തെ ടൈം അങ്ങനെയായിരുന്നു. ഇപ്പോഴും ചില ആൾക്കാർ ഇപ്പോഴും Allu Arjun ഫാൻസായി തുടരുന്ന ആൾക്കാരും ഉണ്ട്.
കാരണം ഇപ്പോഴത്തെ ഒരു ഇത് പറഞ്ഞാ എന്താ പറയാ, ഇപ്പൊ ഈ Allu Arjun ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയ ഒരു പടത്തിനോട് മീൻസ് ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒന്നുമില്ല, എനിക്ക് അങ്ങനെ തോന്നി ബേസിക്കലി. ഇപ്പൊ എല്ലാവരുടെയും ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല.
പുഷ്പേ.
പുഷ്പ, മറ്റേ പുഷ്പ 2, പുഷ്പ 1 പുഷ്പ 2 വെച്ച് കമ്പയർ ചെയ്യുമ്പോ പുഷ്പ 1 ബെറ്റർ ആണെന്ന് തോന്നിപ്പോകും.
ഏ, ഏ,
കാരണം പുഷ്പ 2 ഒരുപാട് ഓവർ ആക്കിയ പോലെ പേഴ്സണലി എനിക്ക് തോന്നിയതാണ്.
ഉം. പിന്നെ അന്നത്തെ സമയത്തും ഇവരെ പാട്ടുകൾ അടിപൊളിയായിരുന്നു.
പാട്ട്
അതായത് അന്നത്തെ പാട്ടുകൾ പറഞ്ഞാൽ ഇപ്പോഴത്തൊക്കെ പറഞ്ഞാൽ ഡബിങ്ങിനൊക്കെ ഫുള്ള് ചീത്തപ്പേരാ. ഇങ്ങനെ ഡബ് ചെയ്യും, ഒരു പാട്ട് ഡബ് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരുമാതിരി.
പണ്ടത്തെ ആ ഡബിങ് മലയാളം പാട്ടാണെന്ന് നമ്മൾ വിചാരിച്ചു പോകും.
അതെ.
എന്നാൽ തെലുങ്കിൽ വരുമ്പോൾ ഇതെന്തത്, പക്ഷെ മലയാളത്തിൽ സീന് പാട്ടായിരിക്കും അത്.
ഉം.
അല്ലു അർജുന്റെ എല്ലാ പാട്ടുകളും.
ആ വോയിസും അതേപോലെ തന്നെ പല പാട്ടുകളും പാട്ടുകളിൽ തന്നെ ഞാൻ തോന്നണ പല പാട്ടുകളിൽ തന്നെ ഫാൻ ബേസ് ഉണ്ടായെന്ന് തോന്നുന്നു ചില സമയത്തൊക്കെ.
തീർച്ചയായിട്ടും
അത്രയും പാട്ടുകളും എല്ലാ സിനിമകളും ആര്യ 2, ബണ്ണി എല്ലാം എടുത്താലും എല്ലാത്തിലും ഇതുപോലെ ഫേമസ് ആയി ഹിറ്റായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്. അതേപോലെ തന്നെ അന്ന് ഉണ്ടായിരുന്ന ഒരു റൂമറായിരുന്നു, അതായത് Allu Arjun എന്ന് പറഞ്ഞ ആള് സിറിഞ്ചടിച്ചിട്ട് മേത്ത് സിറിഞ്ചടിച്ചിട്ട് മസിൽ കയറ്റിയിട്ട് അവസാനം കൈ ഇതായി പോയി, കൈ എടുത്തു കളയേണ്ട അവസ്ഥയായി.
ആ കുറെ റൂമേഴ്സ് ഞാനായിട്ടുണ്ട്.
എന്നിട്ട് എടുത്ത് കളഞ്ഞിട്ട് എന്ത് ചെയ്ത് തൊടയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് അവിടെ ഒട്ടിച്ച് വെച്ച്, അങ്ങനെ കുറെ കഥകളൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ചെറുപ്പത്തില്.
പക്ഷെ പിന്നല്ലേ മനസ്സിലായി സ്വന്തമായി ഹാർഡ് വർക്ക് ചെയ്ത് ബോഡി ബിൽഡ് ചെയ്തിട്ട് അഭിനയിക്കുന്നു എന്നുള്ള സംഭവം.
ശരിക്കും ഉണ്ടോ?
ശരിക്കും അങ്ങനെയാണ്.
പക്ഷെ ഞാൻ അന്ന് റൂമർ, പിന്നെ നമുക്കതിന് സത്യാവസ്ഥ അറിയില്ലല്ലോ, നമ്മളതിങ്ങനെ കേട്ടിരുന്നു. അന്നത്തെ റൂമർ ചെയ്യുന്നത്.